ഹായ് ഫ്രണ്ട്സ്, Dell Teck പ്രോപ്പർട്ടി ചാനലിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് Dell Teck വന്നിരിക്കുന്നത് 6.25 സെൻറ്റ് സ്ഥലത്ത് 780 സ്ക്വയർ ഫീറ്റിൽ രണ്ട് ബെഡ്റൂമിലടങ്ങുന്ന നല്ലൊരു വീട്, അതിന്റെ ഒരു വീടുമായിട്ട് വന്നിരിക്കുന്നത്. ഈ വീട് സ്ഥിതി ചെയ്യുന്നത് തൃശ്ശൂർ ജില്ലയിലെ പുത്തൂർ എന്ന സ്ഥലം കഴിഞ്ഞ് പുഴമ്പള്ളം എന്ന സ്ഥലത്താണ്. 6.25 സെൻറ്റ് സ്ഥലം, 750 സ്ക്വയർ ഫീറ്റ്, രണ്ട് bedroom, hall, kitchen, common bathroom, വെള്ളത്തിനായിട്ട് വറ്റാത്ത കിണറാണ്. ഒരു കാറ് കയറ്റിയിടാൻ സൗകര്യമുണ്ട്. ഈ വീട് നാഷണൽ ഹൈവേയിൽ നിന്നും വെറും 2 കിലോമീറ്റർ ചുറ്റളവിലായി സ്ഥിതി ചെയ്യുന്നത്. എറണാകുളം പാലിയേക്കര NH നിന്നും 2 കിലോമീറ്ററാണ്. അപ്പോൾ ഈ 6.25 സെൻറ്റ് സ്ഥലവും 750 സ്ക്വയർ ഫീറ്റ് രണ്ട് ബെഡ്റൂം വീടിന്റെ വില എന്ന് പറയുന്നത് 18 ലക്ഷം രൂപയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞ് ഈ വീട് സ്വന്തമാക്കാനായിട്ട് Dell Teck എന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ലോൺ സൗകര്യം ഞങ്ങൾ ഏർപ്പെടുത്തി തരും. അപ്പോൾ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളുടെ വീട് കൊടുക്കുവാനുണ്ടെങ്കിൽ പരസ്യം ചെയ്യാൻ Dell Teck എന്ന കോൺടാക്റ്റിൽ വാട്സപ്പ് ചെയ്യുകയോ കോൺടാക്റ്റ് ചെയ്യുക. ഞങ്ങളത് ചാനലിലിട്ട് കച്ചവടം നടത്തി തരുന്നതായിരിക്കും. ചെറിയ ചെറിയ വീടുകളുടെ ലോൺ സൗകര്യത്തോടു കൂടി ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് ഇനിയും ഇതുപോലെ ചെറിയ ചെറിയ വീടുകളുമായിട്ട് വരും. പുതിയ വീഡിയോയുമായിട്ട് വരുന്നതായിരിക്കും.